Malayalam Bigg Boss season 6 തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും പ്രൊമോ കണ്ടിട്ട് തന്നെ എല്ലാവരും അതിശയപ്പെട്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ തന്നെ ഉഗ്രം വഴക്കാണ് അവിടെ നടക്കുന്നത് കാണിച്ചത്. അതിലെ രതീഷും അതുപോലെ തന്നെ ജാസ്മിൻ ജാഫറൊക്കെ കൂടിയിട്ട് കലക്കി പൊളിക്കുന്നുണ്ടായിരുന്നു പ്രൊമോയിൽ. എന്തായാലും ഇപ്പോൾ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവിൽ നടക്കുന്നൊരു സംഭവമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ലൈവിൽ നമ്മുടെ രതീഷ് അണ്ണൻ, അണ്ണൻ എന്ന് വിളിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ഞാൻ അങ്ങനെ കണ്ടു, അതുകൊണ്ടാണ് അങ്ങനെ വിളിച്ചത്. രതീഷ് അണ്ണൻ പൊളിച്ചടക്കുകയാണ്. രതീഷ് അണ്ണൻ എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാം എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഓരോ സമയവും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നത്. അവിടെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ അടിയുണ്ടാക്കൂട്ടാ, ദിവസം അടിയുണ്ടാക്കൂട്ടാന്ന് രതീഷ് അണ്ണൻ പറയുന്നുണ്ടായിരുന്നു. രതീഷ് അണ്ണൻ അവിടെ എങ്ങനെ അടിയുണ്ടാക്കാം, എങ്ങനെ കണ്ടന്റ് കൊടുക്കാം, ഇതാണ് രതീഷ് അണ്ണൻ്റെ പ്രധാന ഉദ്ദേശമെന്ന് തോന്നുന്നു. എന്തായാലും അണ്ണനാണ് ഇപ്പോൾ എന്തായാലും കണ്ടന്റ് കൊടുത്തിരിക്കുന്നത്. അണ്ണൻ ലൈവിൽ അവിടെ ഓരോരുത്തരുടെ പോയിട്ട് ചൊറിയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് ചൊറിയുന്നത് ജാൻമണിയുടെ അടുത്താണ്. ജാൻമണി അവിടെ സിഗരറ്റ് ചോദിച്ചുകൊണ്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് നടക്കായിരുന്നു. ഒരുപാട് തവണ സിഗരറ്റ് ചോദിക്കുന്ന സമയത്ത് അവിടെ രതീഷ് പറയുന്നുണ്ട്, സിഗരറ്റ് വലിക്കാൻ പാടില്ല, അത് നല്ലതല്ല, സിഗരറ്റ് വലിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാൻമണി പറയുന്നുണ്ട്, എന്നോട് അത് ഉപദേശിക്കാൻ നിങ്ങൾ ആര് എന്ന് ചോദിക്കുന്നുണ്ട്, എന്നെ ഉപദേശിക്കാൻ നിങ്ങൾ ആരെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ രതീഷ് പറയുന്നുണ്ട്, ആ ഞാൻ രതീഷാണ്, ഞാൻ പറയും, ഉപദേശിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ജാൻമണി നന്നായി ചൂടാവുന്നുണ്ടായിരുന്നു, എന്നെ ഉപദേശിക്കേണ്ട, എനിക്ക് എന്നെ ഉപദേശിക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറയുന്ന സമയത്ത് രതീഷ് പറയുന്നുണ്ട്, ഞാൻ ഉപദേശിക്കും, ഞാൻ ഇനിയും പറയും, ഞാൻ ഇനിയും പറയും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ആ സമയത്ത് അവിടെ എല്ലാവരും രതീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഒരു തവണ പറയാം, ഓക്കെ, സിഗരറ്റ് വലിക്കുന്നത് നല്ലതല്ല, നിർത്തണമെന്ന് ഒരു തവണ പറയാം, പക്ഷേ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ശരിയല്ല, അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അതിലിങ്ങനെ ഇടപെടരുത് എന്ന് രതീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ രതീഷ് അത് വിട്ടുകൊടുക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം സിഗരറ്റ് വന്ന സമയത്ത് റൂമിലേക്ക് ആ സിഗരറ്റ് കൊണ്ടുവന്നു ജാൻമണി. റൂമിലേക്ക് സിഗരറ്റ് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴും രതീഷ് അവിടെ ഒരു സീൻ ഉണ്ടാക്കി. അപ്പോഴും ജാൻമണി പറഞ്ഞു, ഇത് ഞങ്ങളുടെ റൂമാണ്, ഞാൻ കയറ്റും, പ്രശ്നമില്ലെങ്കിൽ പിന്നെ എന്താണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഓ സോറി, നിങ്ങൾക്ക് പ്രോബ്ലം ഇല്ല എന്നുണ്ടെങ്കിൽ, ബാക്കിയുള്ളവർക്ക് പ്രോബ്ലം ഇല്ല എന്നുണ്ടെങ്കിൽ ശരി, നിങ്ങളുടെ റൂമാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു. എല്ലാവരുടെ അടുത്തും റൂമിൽ വന്നതിന് ശേഷം അപ്പോഴും രതീഷ് വന്ന് പറയുന്നുണ്ടായിരുന്നു, ആ ജാൻമണി പറയുന്നത് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താണെന്ന് എനിക്കൊരു എത്തും പിടുത്തം കിട്ടുന്നില്ല, ഞാൻ അടിയുണ്ടാക്കൂട്ടോ, ദിവസം അടിയുണ്ടാക്കൂട്ടോ എന്ന് പറയുന്നുണ്ടായിരുന്നു വന്നിട്ട്, ബാക്കിയുള്ളവരടുത്ത് വന്നിട്ട്. എന്തായാലും രതീഷ് എന്തായാലും കലക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. കലക്കി മീൻ പിടിക്കാനുള്ള ഉദ്ദേശമാണെന്ന് തോന്നുന്നു രതീഷ് അണ്ണൻ. നാളത്തെ പ്രൊമോ കണ്ടപ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നിയത്. ആ പ്രൊമോയിലും രതീഷ് അണ്ണൻ്റെ പ്രൊമോ തന്നെയാണ് പ്രൊമോയിലും അടിയുണ്ടാക്കുന്നതായിട്ട് നമ്മൾ കണ്ടത്. അവിടെ ജാസ്മിനും രതീഷ് അണ്ണനൊക്കെ കൂടി സംസാരിക്കുന്നൊരു പ്രൊമോ ആണ് വന്നത്. എന്തായാലും ഇവിടെ കണ്ടന്റ് ഫസ്റ്റ് തന്നെ കൊടുത്തിരിക്കുന്ന ഒരു മത്സരാർത്ഥി എന്ന് പറയുന്നത് രതീഷാണ്. രതീഷ് ബിഗ് ബോസിലേക്ക് ഏത് ഇതിലാണ് വന്നത് എന്ന് ചോദിച്ചത് എനിക്കൊരു വ്യക്തത കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു പാട്ടുകാരനായിട്ടാണോ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൃത്യത ഇതുവരെ വന്നിട്ടില്ല. ബിഗ് ബോസ് ഒരു കോമണറായിട്ടാണോ കൊണ്ടുവന്നത് എന്ന് ഒരു സംശയം എനിക്ക് ആദ്യം തോന്നി. പിന്നീട് കോമണർ അല്ല എന്നുള്ള കാര്യം ഉറപ്പ് വന്നു. അപ്പോൾ എന്തായാലും മത്സരാർത്ഥികൾ ഇപ്പോൾ കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന മത്സരാർത്ഥി ലൈവിൽ രതീഷ് അണ്ണനാണ്.